കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത് താമിർ ജിഫ്രിയുടെ കസ്റ്റഡി കൊലപാതകത്തിനെ തുടർന്നുള്ള ലോക്കൽ സ്റ്റേഷനിലെ SI ആയിട്ടുള്ള കൃഷ്ണലാൽ സത്യങ്ങൾ തുറന്നു പറയുന്ന അന്ന് നടന്നിട്ടുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ കൃഷ്ണലാൽ എന്ന് പറയുന്ന SIയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് സഹജോലിക്കാരും അവരൊക്കെ നിരപരാധിയാണ് എന്നുള്ളതിനെ തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ സഹിതമായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കാൻ ഉദ്ദേശിക്കുന്നത് താമിർ ജിഫ്രി മരിക്കുന്ന ആ ഒരു സമയം അവിടെ മലപ്പുറം ജില്ലയിലെ എന്താണ് ചാർജ് ഉണ്ടായിരുന്ന DYSP VV Benny എന്ന് പറയുന്ന DYSP, അദ്ദേഹം ഈ ഒരു താമിർ ജിഫ്രിയുടെ വിഷയത്തിൽ കയറി ഇടപെടുന്ന, അതിനെ അലങ്കോലപ്പെടുത്താൻ നോക്കുന്ന, ആ ഒരു കേസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു ഫോൺ സന്ദേശം, അത് ഈ കൃഷ്ണലാൽ SIയും അതുപോലെ തന്നെ DYSP ബെന്നിയുമായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണമാണ് ഞാൻ നിങ്ങളിലേക്ക് പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഈ ഒരു കൃഷ്ണലാൽ എന്ന് പറയുന്ന SI CBIക്ക് ഈ കേസ് മാറിയതിനു ശേഷം CBIയോട് എങ്ങനെയാണ് പറയേണ്ടത്, വിഷയങ്ങൾ എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് ഒരു അഭിഭാഷകനെയും മുൻനിർത്തിക്കൊണ്ട് DYSP ബെന്നിയോട് ചേർന്നുകൊണ്ട് ഈ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി CBI ചോദ്യം ചെയ്യുമ്പോൾ ഈ രീതിയിൽ പറയണമെന്നുണ്ടാക്കുന്ന ഒരു ഞെട്ടിക്കുന്ന ഫോൺ സന്ദേശം, ആ ഒരു ഫോൺ സന്ദേശമാണ് ഞാൻ നിങ്ങളിലേക്ക് പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു കാര്യം ആദ്യം തന്നെ പറയട്ടെ. താമിർ ജിഫ്രിയുടെ കൊലപാതകം, കസ്റ്റഡി കൊലപാതകം ആദ്യം മുതൽ അവസാനം വരെയും എന്താണ് ദുരൂഹതകളാണ്. ദുരൂഹതകൾ മാത്രമേ ഉള്ളൂ. താമിർ ജിഫ്രിയെ കൊന്നിരിക്കുന്നത് ഈ പറയുന്ന മലപ്പുറം ജില്ലയുടെ SP Sujith ദാസിന്റെ സ്പെഷ്യൽ സ്ക്വാഡായിട്ടുള്ള ഡാൻസാഫ് സംഘമായിട്ടുള്ള അവരാണ് ഇതിനെ കൊന്നിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, താമിർ ജിഫ്രിയുടെ കൊലപാതകത്തിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 21 മുറിവുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 19 എണ്ണം മരണത്തിന് മുമ്പും 2 എണ്ണം മരണത്തിന് ശേഷമെന്ന് വളരെ വ്യക്തമായിട്ട് അതിലുണ്ട്. അങ്ങനെയുള്ള കുറേ ദുരൂഹതകൾ ഉള്ളത് കൊണ്ടാണ് ഈ കേസിനെ CBIക്ക് കൈമാറിയത്. എന്താണ് നിർഭാഗ്യവശാൽ CBI ഇതുവരെയും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പാണ് താമിർ ജിഫ്രി കൊലപാതകത്തിലെ പോലീസുകാർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്. എന്തായാലും അതിങ്ങനെ ദയനീയപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ദുരൂഹത ഉണ്ട് എന്ന് പറയുന്നത് താമിർ ജിഫ്രിയെയും മറ്റ് 4 സുഹൃത്തുക്കളെയും പിടിച്ചിരിക്കുന്നത് ചേളാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചേളാരിയിൽ നിന്ന് പിടിച്ചിട്ട് പിന്നീട് FIR തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുന്നത് താനൂരിലെ ദേവദാർ റെയിൽവേ പാലത്തിന് മുകളിലുള്ള അവിടെ വെച്ചാണ് കസ്റ്റഡി പിടിച്ചിരിക്കുന്നത് എന്ന് മാറ്റി എഴുതുക, FIR മാറ്റി എഴുതുക എന്ന് പറയുന്ന തലത്തിലേക്ക് പോയിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, താനൂരിലെ ഇതുപോലുള്ള ഈ SI കൃഷ്ണലാൽ എന്ന് പറയുന്ന വ്യക്തി ഇരിക്കുന്ന സ്റ്റേഷനിൽ തന്നെ കൊണ്ടുവരണമെന്ന് പ്രത്യേക അജണ്ട ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിലൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ചേളാരിൽ നിന്ന് പിടിച്ചിട്ട് അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന അത് കഴിഞ്ഞിട്ട് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടില്ല. അതുപോലെ തന്നെ തിരൂരങ്ങാടിയിലും ഹാജരാക്കിയിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് 17 കിലോമീറ്റർ പിന്നിട്ടിട്ടാണ് ഈ താനൂര് കൊണ്ടുവന്ന് താനൂര് എന്താണ് ബാച്ചിലർ ക്വാർട്ടേഴ്സിലേക്ക്, പോലീസ് ബാച്ചിലർ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയിട്ട് ഈ താമിർ ജിഫ്രിയെയും സംഘത്തിനെയും ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്. അതിൽ ബാക്കിയുള്ള 4 സുഹൃത്തുക്കളും പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ മർദ്ദനമേറ്റിരിക്കുന്നത് താമിർ ജിഫ്രിക്കാണ് എന്ന് ഇവർ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇട്ട് മർദ്ദിച്ചതിന് ശേഷമാണ് അവിടുന്ന് ഈ പറയുന്ന ദേവദാർ പാലത്തിന് മുകളിൽ, റെയിൽവേ പാലത്തിന് മുകളിൽ കൊണ്ടുവന്നിട്ട് ലോക്കൽ സ്റ്റേഷനിലെ SI ആയിട്ടുള്ള കൃഷ്ണലാലിനെ വിളിച്ചു വരുത്തുകയും അവർക്ക് കൈമാറുകയും ചെയ്തിരിക്കുക. എന്നിട്ട് പറയുന്നത് ഈ ദേവദാർ പാലത്തിന് മുകളിൽ നിന്ന്, താനൂർ ദേവദാർ പാലത്തിന് മുകളിൽ നിന്ന് പിടിച്ചതായിട്ട് FIR എഴുതണമെന്ന് പറഞ്ഞ് വിടുന്നു. അങ്ങനെ കൃഷ്ണലാൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. കൊണ്ടുപോയതിനു ശേഷം കുറച്ച് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അവിടെ വെച്ച് താമിർ ജിഫ്രി കുഴഞ്ഞു വീഴുന്നു. വായിൽ നിന്ന് നുരയും പതയും ഒക്കെ പുറത്തു വരുന്നു. അവിടെ നിന്നും ഇദ്ദേഹത്തിനെ, താമിർ ജിഫ്രിയെ ഈ പറയുന്ന സഹ പോലീസുകാരും ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു വെളുപ്പാങ്കാലം 4:30 5 മണി, ആ ഒരു 5 4:30 മണി സമയത്ത് താമിർ ജിഫ്രി മരിക്കുന്നു. ഇതാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇതിനെ എങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി CBIയുടെ മുമ്പിൽ എങ്ങനെ അവതരിപ്പിക്കണം, ഡാൻസ് ഓഫ് സംഘത്തിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന കൃഷ്ണലാൽ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു പ്രത്യേക സ്ഥലത്ത് വന്ന് ഒരു അഭിഭാഷകനെ നിർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ വി വി ബെന്നി എന്ന് പറയുന്ന DYSPയും ഇരുത്തിക്കൊണ്ട് മറ്റെല്ലാവരും കൂടെ ആയിട്ട് സംഘം ചേർന്നുകൊണ്ട് ഈ വിഷയത്തെ ഇതിനെ എങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി CBIയിലേക്ക് മൊഴി കൊടുക്കണം എന്നുള്ളതിനൊരു ക്ലാരിഫിക്കേഷൻ എടുക്കാനുള്ള വരുത്താനുള്ള ഒരു ഞെട്ടിക്കുന്ന ഫോൺ സന്ദേശം. കൃഷ്ണലാലിനെ സമാധാനപ്പെടുത്തുകയും, കൃഷ്ണലാൽ പറയുന്നുണ്ട് എനിക്ക് പേടിയാകുന്ന സാർ, ഞാൻ മരിക്കുന്ന അവസ്ഥയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വി വി ബെന്നി സഹിതമുള്ളവർ അകത്താകുന്നു എന്ന് വെച്ച്, അതുപോലെ തന്നെ SP-ക്ക് സഹിതം ഇതിൽ പങ്കുണ്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൊഴി മാറ്റുക, CBI ചോദ്യം ചെയ്യുമ്പോൾ വേറെ രീതിയിൽ പറയുക എന്നുള്ള തലം ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഫോൺ സന്ദേശം. ആ ഒരു ഫോൺ സന്ദേശം നിങ്ങൾ കണ്ടിട്ട് നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള ഇനിയും വിഷയങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഒരു വിഷയത്തിനെ നമ്മളിങ്ങനെ ലാഘവത്തിൽ കാണരുത് എന്ന് എനിക്ക് നിങ്ങളിലേക്ക് മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ ഒരു സന്ദേശം ഈ ഒരു വർഷത്തിന് മുമ്പ് നടന്നതാണ് ഇത് ഞാൻ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ PV Anvar MLA, നിലമ്പൂരിന്റെ PV Anvar MLA ഈ ഒരു പോലീസ് മലപ്പുറത്തെ പോലീസുകാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രൂരമായിട്ടുള്ള പ്രവർത്തികൾ, അത് പീഡനമുണ്ട്, അതിൽ ഇതുപോലെ ഗോൾഡ് സ്മഗ്ലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന കൊലപാതകങ്ങളുണ്ട്, എന്താണ് മാമി തിരോധാനമൊക്കെ ഇതിൽ ഉൾപ്പെടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ ഉയർന്നു വരുന്നത് ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ വി വി ബെന്നി എന്ന് പറയുന്ന DYSP ഇവൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു യുവതിയെ പീഡിപ്പിക്കുന്നതിൽ പങ്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് മുട്ടിൽ മരം മുറിക്കൽ കേസ് റിപ്പോർട്ടർ TV എന്ന് പറയുന്ന ചാനലിനെതിരെ വന്നതിന്റെ പേരിൽ അവർ വാശി തീർക്കുന്നത് എന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഒരു റെക്കോർഡ് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നോക്കും, റിപ്പോർട്ടർ TV VV ബെന്നിയെ അല്ല ലക്ഷ്യം വെച്ചിരുന്നത്. റിപ്പോർട്ടർ TV അങ്ങനെ ഏതെങ്കിലും ഒരു പോലീസുകാരനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുമില്ല എന്നുള്ളത് ഈ ഒരു ഫോൺ സന്ദേശം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു SI കൃഷ്ണലാലും അതുപോലെ തന്നെ വി വി ബെന്നിയുമായിട്ട് സംസാരിക്കുന്ന ഈ ഒരു ഫോൺ സംഭാഷണം കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഒരു സാധാരണക്കാരനായിട്ടുള്ള തെറ്റ് ചെയ്യുന്നവർ നമ്മുടെ എന്താണ് രാജ്യത്തുടനീളം എല്ലാവരും ഉണ്ട്. അപ്പോൾ തെറ്റ് ചെയ്യുന്നതിന് നിയമപരമായിട്ടുള്ള ഒരു മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പോലീസുകാർ മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം, എന്നിട്ട് അത് വേറൊരു പോലീസുകാരൻ്റെ തലയിലിട്ടിട്ട് ഊരിപ്പോകുന്ന ഒരു സാഹചര്യം, ഡാൻസ് ഓഫ് സംഘം എന്ന് പറയുന്ന ഒരു ഗുണ്ടാ സംഘത്തിനെ വെച്ചുകൊണ്ട് നിരവധി കേസുകൾ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം, അതൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് പലയിടങ്ങളിൽ ക്രമസമാധാനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ ചെയ്യുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. നമുക്ക് ആ വീഡിയോയുടെ ലെങ്ത് കൂട്ടാതിരിക്കാൻ നമുക്ക് വൈകാതെ തന്നെ ആ ഒരു ഫോൺ സന്ദേശത്തിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വിലയേറിയ ഒരു കമന്റ് രേഖപ്പെടുത്തുക. താമിർ ജിഫ്രിയെ പോലുള്ള ഇനിയും യുവാക്കൾ നമ്മുടെ ഇടയിൽ നിന്ന് മരണപ്പെടാനും കാണാതാകാനും ഒക്കെ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും പോലീസുകാരെ വിശ്വസിക്കാതിരിക്കുക. പോലീസുകാരുടെ അകത്ത് ഗുണ്ടകളുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു ഫോൺ സന്ദേശത്തിലൂടെ പറയുന്നത്. ആ ഒരു ഫോൺ സന്ദേശത്തിലേക്ക് പോകാം.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ സാറേ? ഇത് എനിക്ക് ആകപ്പാടെ ഒന്നും ഒരു പിടിയും കിട്ടുന്നില്ല സാറേ.
അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്തമായി കഴിഞ്ഞാൽ തന്നെ ഇതായി പോവില്ലേ?
എന്താ സാറേ?
അതെങ്കിലും നിങ്ങൾ ചെയ്യണ്ടേ?
എന്താ സാറേ?
നിങ്ങള് ഇതിനകത്ത് കൊണ്ടുവന്ന ഡാൻസ് ഓഫാരും നിങ്ങളും എന്താണ് സംഭവിച്ചെന്നുള്ള ഒരു ധാരണയാക്കാണ്ട് പോയി സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുമോ?
ആ Sir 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 ആ
അതെങ്കിലും നിങ്ങൾ ചെയ്യണ്ടേ? ഇതേമാതിരി ഇതിങ്ങനെ
സാറേ സാറേ ഞാൻ സാറേ അവിടെ എന്ത് ഞാൻ ചെയ്തെന്നാണ് സാറേ?
നടന്നിട്ട് കാര്യമുണ്ടോ? വന്നത് വന്നു.
ഞാൻ യുവന്മാരെ ഒരു ദേഹത്ത് പോലും തൊട്ട് നോവിച്ചിട്ടില്ല.
നിങ്ങൾ അടിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞോ കൃഷ്ണല്ലേ?
ഇല്ല സാറേ, ഇത് എനിക്ക് ഞാനിപ്പം എന്താകപ്പാടെ സാറേ ഒരു മാനസിക ഇതിലാണ് സാറേ.
നിങ്ങൾ അടിച്ചു എന്ന് പറയാനല്ലല്ലോ പറയുന്നേ.
Sir sir sir
നിങ്ങൾ സംഭവിച്ച കാര്യം എന്താണ് എന്നുള്ളത് എങ്ങനെ ഏത് രീതിയിൽ പറയണം, അത് നിങ്ങളുടെ തലയിലേക്ക് വെക്കണം എന്നുള്ളതൊന്നും പറയുന്നില്ലല്ലോ.
ആ sir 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 sir
നിങ്ങളതായിട്ട് കാണിച്ചു പോയി, നിങ്ങളത് അക്കൗണ്ട് ചെയ്തു, അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നു, ശരിയാണ്, ഇല്ലാന്നൊന്നും പറയുന്നില്ല.
sir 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 sir
അത് നമ്മുടെ ജോലിയുടെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളാണത്.
sir sir sir
ഇനിയിപ്പോ വന്നതിന്റെ ബാക്കി നോക്കുകന്നല്ലേ ഉള്ളൂ.
sir
നിങ്ങളിപ്പോ ഇത് ഇനി നീ ഒന്നുമില്ലാതെ അങ്ങ് ഇതാക്കാന്നെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
sir sir
എങ്ങനെ പറയണം എന്നുള്ളതെങ്കിലും നോക്കണ്ടേ?
sir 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 ഇപ്പം ഈ അടിച്ച ഈ അടിച്ച പാടുകൾ ഈ അടിച്ച പാടുകൾക്ക് ഞാൻ എന്ത് ഉത്തരം പറയും സാർ?
നിങ്ങൾ നിങ്ങൾ പറയുന്ന രീതിയിലായിക്കോട്ടെ, അതിന് പ്രശ്നമുള്ള കാര്യമില്ല.
സാറ് തന്നെ പറയണം, ഞാൻ എന്തുത്തരം പറയും?
നിങ്ങൾ ചെയ്തിട്ടില്ല.
ആ
ഞാൻ അറസ്റ്റ് ചെയ്ത ശേഷം ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളെ അറസ്റ്റ് ചെയ്ത ശേഷം എന്തെങ്കിലും ചെയ്തു എന്നുള്ള ആരെങ്കിലും എവിടെയെങ്കിലും മൊഴി പറഞ്ഞിട്ടുണ്ടോ? പ്രതികൾ ഇല്ലല്ലോ,
ഇല്ല സാറേ, ഇല്ല ഇല്ല ഇല്ല
ഇല്ല. പിന്നെന്താ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
Sir sir sir
നിങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ
നിങ്ങൾ 12:05 മുതൽ അല്ലെങ്കിൽ 12:10 മുതലുള്ള സമയത്ത് ഇവരെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി ആശുപത്രിയിലെത്തിക്കും, മരിച്ചു.
ആ ആ
അതേ നിങ്ങൾ പറയണ്ടു.
sir sir sir
അതിന് മുമ്പുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല.
sir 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 sir
അതിനു മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ നിങ്ങൾ അടിച്ചു എന്നുള്ള അലിഗേഷൻസ് എവിടെയേ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല സാറേ, ഇല്ല ഇല്ല
പിന്നെ നിങ്ങൾക്ക് അതേ സ്റ്റാൻഡിൽ തന്നെ നിന്നാ പോരെ. പിന്നെ എന്തിനാ നിങ്ങൾ ഈ ബേജാറാകുന്നത് എന്തിനാ?
Sir sir sir
അതല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് വേറെന്തെങ്കിലും ആ പറയുന്നെങ്കിൽ അത് നിങ്ങളെന്തോ മറച്ചു വെക്കുന്നല്ലേ വരിക.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ.
നിങ്ങളുടെ പേരിൽ ആരും അലിഗേഷൻ പറഞ്ഞിട്ടില്ല.
എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ സംഭവം എങ്ങനെ അറിഞ്ഞതെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും സാറേ?
പ്രതികൾ അതിനു വേണ്ടിയിട്ടാണ് ആ അറിഞ്ഞ കാര്യം എങ്ങനെ പറയണം എന്നുള്ളത് മാത്രമേ ഇപ്പൊ നമുക്കൊരു ഷേപ്പ് ചെയ്യേണ്ടതുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവിടുന്ന് കൊണ്ടുവന്നതൊക്കെ അങ്ങനെ തന്നെ പറയുന്നത്.
ആ സാർ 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 സാർ
ചേളാരിന്നാണ് കൊണ്ടുവന്നതെന്നും നിങ്ങൾ അറിഞ്ഞ കാര്യത്തെ പറ്റി മാത്രമേ നമുക്കൊന്ന് ഷേപ്പ് ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഞാൻ അറിഞ്ഞിട്ടില്ല സാറേ. ഈ അവന്മാർ ചേളാരിയിൽ നിന്നും കൊണ്ടുവന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അതാണ് വല്ല.
ഓക്കെ, മതിന്നേ.
ആ സാർ സാർ
നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
sir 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 ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ CBI ദേഹം ഉപദ്രവിക്കുമെന്നാണ് സാറേ ഞാൻ അറിഞ്ഞത്. അവർ ചോദ്യം ചെയ്യുമ്പോൾ ദേഹം ഉപദ്രവിച്ചിട്ട് ഇപ്പിക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത് സാറേ. ഞാനിപ്പം നമ്മൾ
നിങ്ങൾ ഇനിയിപ്പോ ഇത് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇരിക്കാതെ പോയി പറഞ്ഞാലും വരാനുള്ളത് വരികയില്ലെന്നാണോ?
sir sir
ഈ ചോദ്യം ചെയ്യലും ഞാനും പോകേണ്ടി വരും, സംശയമൊന്നുമില്ല കാര്യത്തില്.
sir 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 sir
ഞാനും അതിന് ആൻസറബിൾ ആണ്.
sir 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 sir
വരുന്നത് വരുന്നിടത്ത് കാണാന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ ബേജാറായിട്ട് എന്ത് ചെയ്യാനാ?
എന്ത് ഇല്ല സാറേ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ സാർ. സാർ സാർ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കണ്ട. ഈ അടിയുടെയും ഇഞ്ചുറിയുടെയും ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല.
അപ്പം ഞങ്ങൾ മൂന്നുപേരും സാറിൻ്റെ അടുത്ത് വരണമെന്നാണോ? മൂന്നുപേരും വരണമെന്നാണോ സാർ പറഞ്ഞത്?
എല്ലാരും കൂടി ഈ ഡാൻസ് ആപ്പുകാരും എല്ലാരും കൂടെ എങ്ങനെ പറയണം എന്നുള്ളത് ഷേപ്പ് ചെയ്യുക.
Sir sir sir
എന്റെ അടുത്തേക്ക് വരണ്ട, വേറെ എവിടെയെങ്കിലും നിങ്ങൾ വരുന്ന സമയത്ത് വേണമെങ്കിൽ തൃശ്ശൂർക്ക് തൃശ്ശൂര്, അല്ലെ പൊന്നാനി പൊന്നാനി, ചാവക്കാണെങ്കിൽ ചാവക്കാട്, എവിടെയും ഇരിക്കാം.
sir sir sir
സംവിധാനം ഉണ്ടാക്കണം. അത് വരുന്ന വരാണ്ട് നിങ്ങൾ അവിടെ തിരുവനന്തപുരത്ത് പോയി നിന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാ?
sir സാറേ ഇന്നലെ ഈ ക്രൈംബ്രാഞ്ച് അവിടെ ക്രൈംബ്രാഞ്ച് ഇന്നലെ അവന്മാരുടെ റൂമിൽ പോയി എന്തൊക്കെ എടുത്തെന്ന് പറഞ്ഞു, അതുള്ളത് തന്നെ സാറേ?
എന്ത് ചെയ്യാൻ പറ്റും? ക്രൈംബ്രാഞ്ച് പോയിട്ട് എന്തെടുക്കാനാ?
അല്ല, റൂമിൽ പോയി എന്തോ രക്തക്കറയോ എന്തൊക്കെ കിട്ടിയെന്നൊക്കെ ഇങ്ങനെ പറയണത്
ഈ രക്തക്കറ ഒരു കൊതുക് കടിച്ചാൽ വരുന്ന സാധനമുള്ളൂ എന്റെ പുരുഷാലേ.
സാറേ. Sir sir
ആ രക്തക്കറ വരാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഇഞ്ചുറി അവന്മാരുടെ ദേഹത്തുണ്ടോ?
sir sir
ഉണ്ടോ?
sir sir ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല
നിങ്ങൾ കണ്ടോ? പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് കണ്ടോ ഇഞ്ചുറി? പിന്നെ എങ്ങനെ ഈ രക്തക്കറ വരുന്നത് എങ്ങനെയാ?
സാർ. സാർ സാർ എന്തായാലും ഞാൻ നോക്കാം സാർ, ഞാൻ വരാം സാറേ, വരാം, നാളെ എത്താം സാർ. സാർ ഞാൻ ആകെപ്പാടെ ഇപ്പം മരണത്തിൻ്റെ മുന്നിലാണ് സാർ ഞാൻ നിൽക്കുന്നത്. എനിക്ക് ആകെപ്പാടെ സാറേ സാറേ സാറേ
എന്റെ കൃഷ്ണലാലെ, നിങ്ങൾ അങ്ങനെ പേടിക്കാനുള്ള സിറ്റുവേഷൻസ് ഒന്നും അല്ല ഉള്ളത്.
സാറേ സാറേ എനിക്ക് സത്യം പറഞ്ഞാൽ സാറേ എനിക്ക് ഭയങ്കരമായ ഭയവും സത്യം പറഞ്ഞാൽ എൻ്റെ ഹാർട്ട് ഭയങ്കരമായിട്ട് അടിക്കുന്നു സാറേ. എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല സാറേ. ഞാൻ ആകെപ്പാടെ എൻ്റെ ലൈഫ് പോയില്ലേ സാറേ.
എന്റെ കൃഷ്ണാലെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക.
സാറേ എൻ്റെ ലൈഫ് പോയില്ലേ സാറേ. ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിലാണ് സാറേ.
എന്ത് ഈ കൃഷ്ണാലെ, നിങ്ങൾ പറയുന്ന ഒന്ന് മനസ്സിലാക്ക്.
സാർ സാർ സാറേ ഞാൻ പറയണ കേൾക്ക് സാറേ.
നിങ്ങള് നാളെ വന്നിട്ട്
സാറിൻ്റെ അടുത്ത് ഞാൻ അന്ന് പറഞ്ഞതല്ലേ സാറേ, ഞാൻ വിളിച്ച് രാത്രി സാറിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചതല്ലേ സാറേ. സാറിന് ഒരു വാക്കെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നോ സാറേ? ഈ ചേളാരിയിൽ നിന്ന് പിടിച്ചതാണ്, ഇതിവിടെ കൊണ്ടിട്ടേക്കുന്നതാണ്, വേണ്ടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞല്ലേ സാറേ. സാറെൻ്റെ അടുത്ത് സാറേ ഞാൻ കേൾക്കാം സാറേ, ഞാൻ കേൾക്കാം സാറേ.
ഒന്ന് പറയുന്നത് കേക്ക്,
ഞാൻ സാറേ ഞാൻ ആ സാർ സാർ
കേക്ക്, ഞാൻ പറയുന്നത് കേക്ക് കൃഷ്ണാലെ, ഞാൻ പറയുന്നത് കേക്ക്.
ഇതൊന്നും നിങ്ങളുടെ തലയിലേക്ക് വരുന്ന സംഗതികളല്ല. ഒന്ന്,
സാർ
നിങ്ങൾ നാളെയോ മറ്റന്നാളോ സൗകര്യം പോലെ എത്രയും പെട്ടെന്നൊരു ദിവസം ഇതിന് പറ്റുന്ന വക്കീലിനെ ഏർപ്പാടാക്കിയിരിക്കുന്ന മഞ്ചേരി ശ്രീധരൻ സാറിനെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്.
സാർ ഞാൻ sir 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 sir
പല കാരണങ്ങളും അതിനകത്തുണ്ട്. അത് കാണാൻ വേണ്ടി പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
sir sir sir
വന്നിട്ട് നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് കാണുക. നിങ്ങളെ ഇപ്പൊ ഈ ഇവരുദ്ദേശിച്ചിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതെല്ലാം പോയിന്റ് ചെയ്തിരിക്കുന്ന 4 പേരിലേക്ക് മാത്രമേ അവരുദ്ദേശിക്കുന്നുള്ളൂ.
sir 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 sir
വേറെ ആരെയും അതിനുദ്ദേശിക്കുന്നില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
sir sir sir
നിങ്ങളൊന്ന് ശാന്തമാകുക.
സാർ, എനിക്ക് ഉറക്കമില്ല സാറേ. ഞാൻ 5 ദിവസമായി സാറേ ഉറങ്ങി സാറേ. എൻ്റെ ഫാമിലി ലൈഫ് പോയി സാർ.
ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഈ വക്കീലിനെ ഒന്ന് വന്ന് കണ്ടിട്ട് വക്കീലിനോട് കാര്യങ്ങൾ മുഴുവൻ സംസാരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു തരുന്നത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
Sir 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 sir
Manjeri Sreedharan സാറിനെ അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ ഉണ്ടായിരുന്ന AG.
sir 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 ഞാൻ വരാം സാറേ, ഞാൻ വരാം sir.
അദ്ദേഹം അത് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്തു തരാൻ പറഞ്ഞു. നിങ്ങൾ ആ കാര്യങ്ങളൊന്നും അതിനെപ്പറ്റി ഒന്നും ബേജാറാകണ്ട.
Sir sir
സാമ്പത്തികമായിട്ടും ലീഗലായിട്ടും ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
sir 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 sir
നിങ്ങൾ ആ മറ്റേ പിള്ളേരെയും കൂട്ടിട്ട് വന്നിട്ട് ഈ സാറിനെ കാണാനുള്ള, വക്കീലിനെ കാണാനുള്ള, Sreedharan സാറിനെ കാണാൻ, ശ്രീധരൻ സാറിനെ നമ്പൂരി സാറിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
sir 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 ഞാൻ
അതൊന്ന് കാണാനുള്ള കാര്യം ചെയ്യുക. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഈ ബേജാർ ഒഴിവാക്കുക കൃഷ്ണലാലേ.
സാറേ സാറേ സമാധാനമില്ല സാറേ, സമാധാനമില്ല. തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല സാറേ. സാറേ സമാധാനമില്ല സാറേ.
അത് തന്നെയല്ലേ പറയുന്നത്, മുകളിലൊരാളില്ലേ?
സാറേ എൻ്റെ ലൈഫ് പോയി സാറേ. ഞാൻ ആത്മഹത്യയുടെ മുമ്പിലാണ് സാറേ.
നിങ്ങൾ ഇങ്ങനെ പറയില്ലേ കൃഷ്ണല്ലേ?
സാറേ സാറിനറിയാമായിരുന്നല്ലോ സാറേ. ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ സാറേ. എനിക്കിതാദ്യം സാർ സാർ സാറേ
ഇത് നിർത്ത് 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 നിർത്ത്. നിങ്ങൾ എപ്പോഴാണ് വരാൻ പറ്റുക എന്നുള്ളതൊന്ന് പറയുക.
ഞാൻ പറയാം സാറേ.
ഇങ്ങോട്ട് വരണ്ട, താനൂരേക്ക് വരണ്ട.
ആ സാർ
നിങ്ങൾ അവിടെ നിന്ന് നേരെ മഞ്ചേരി പോയിട്ട് അദ്ദേഹത്തെ കണ്ടാ മതി.
സാർ സാർ എനിക്ക് സത്യം പറയാം സാറേ, ഇപ്പോൾ ഒരിടത്തും വരാനുള്ള ഒരു മനസ്സ് പോലും ഇല്ല സാർ. എന്ന് പറഞ്ഞാൽ ഞാൻ ആകെപ്പാടെ തകർന്നിരിക്കുന്നു സാറേ.
ഞാനൊരു കാര്യം ചെയ്യാം.
സാർ ആ
ഞാൻ മറ്റേ ലിബിനെയൊക്കെ നിങ്ങളുടെ അടുത്ത് നാളെ പറഞ്ഞേക്കാം, അവര് പറഞ്ഞോളൂ കേട്ടോ.
സാർ ഒന്ന് പറഞ്ഞുകൂടെ സാറേ. സാർ സാർ ആ സാറേ സാറേ പിന്നെ സാറേ ഞാൻ ചോദിക്കട്ടെ സാറേ, ഈ CBI എടുത്താൽ നമ്മളെ എങ്ങനെയാണ് സാറേ?
ആ, എന്റെ കൃഷ്ണലാലെ, നിങ്ങൾ ബേജാറാകണ്ട. അതൊന്നും നിങ്ങളുടെ തലയിലേക്ക് വരുന്ന സംഗതികളല്ല.
സാർ സാർ സാർ
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കേ.
സാറേ എനിക്ക് അത്രമാത്രം ടെൻഷനുണ്ട് സാറേ. ഞാൻ ചിലപ്പം വല്ല കടും കൈയും ചെയ്യും സാറേ.
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇത് നിങ്ങളുടെ തലയിലേക്ക് വരുന്ന സംഗതി അല്ല.
സാറേ ഞാൻ മിക്കവാറും ചിലപ്പം വല്ല കടും കൈയും ചെയ്യും സാറേ ഈ പോക്കാണെങ്കിൽ എനിക്ക്.
എന്റെ കൃഷ്ണലെ, ഞാൻ നാളെ രാവിലെ അവരെ അങ്ങോട്ട് പറഞ്ഞയക്കാം.
ആ
അവർ വരും, അവർ പറഞ്ഞു തരും
sir സാർ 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 ഞാൻ ഈ സംഭവം സാറേ, ഞാൻ ഈ സംഭവം രാവിലെ അറിയുന്നത് ഷെഹൻ ഷാ സാറ് പറയുമ്പോഴാണ് സാറേ ഞാൻ അറിയുന്നത്.
കേട്ടോ. എന്റെ കൃഷ്ണലാലെ, നിങ്ങൾ മിണ്ടല്ലേ
ആ sir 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 sir
കേട്ടോ. അവരെ ഞാൻ അങ്ങോട്ട് പറഞ്ഞയക്കാം.
ഓ പറഞ്ഞു സാർ, വിട് സാറേ, ശരി.
ശരി.